ഡിയേഴ്സ്, അസ്സലാമു അലൈക്കും, welcome to my world. അപ്പോൾ ഇന്ന് ഞങ്ങൾ പെട്ടെന്നുണ്ടായ ഒരു വീഡിയോ എടുപ്പാണ്. ഞങ്ങൾ ഇന്ന് പാടം കാണാൻ പറഞ്ഞിട്ട് ഈ പോണ ആൾക്ക് പാടം കാണണം അത്ര. ഇവിടെ അങ്ങനെ ഒരു പാടം ഉണ്ടാന്ന് തന്നെ പറയില്ല കേട്ടോ, പണ്ടൊക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ ഇങ്ങനെ ഞങ്ങൾ പോയിക്കൊണ്ടിരിക്കണേ. ഞങ്ങൾക്ക് ഇവിടെ ഒരു കല്യാണം ഉണ്ടായിരുന്നു, അതിന് വന്നതാണ്. ബിരിയാണിയൊക്കെ തിന്നപ്പോൾ ഒക്കെ ഒരു ആശ. അങ്ങനെ എന്നിട്ട് പാമ്പുണ്ട് പുലിയുണ്ട് എന്നൊക്കെ പറഞ്ഞിട്ട് അങ്ങനെ ഞങ്ങൾ വെറുതെ ഒന്ന് ഇറങ്ങി വെക്കണം. എന്തേലും കണ്ടാൽ ഞങ്ങളെയും കാണിച്ചു തരാം, അല്ലെങ്കിൽ ഞങ്ങൾ തിരിച്ചു പോകണോ കാണിച്ചു തരാം.
ഇതാ ഐസുട്ടിണ്ട്.
ഇതിന് ബിരിയാണി തിന്ന് ക്ഷീണിച്ചുക്കണം.
പാടൊന്നുമില്ല
എവിടെ പാടം മക്കളെ? പാടൊന്നുമില്ല ഇവിടെ, പാടൊന്നുമില്ല, പറമ്പായിക്കണ്. പണ്ട് നമ്മൾ എടി എനിക്ക് ഓർമ്മയ്യേ, നമ്മളൊരു കല്യാണത്തിന് വന്നിട്ടേ, എവിടക്കാണ് ഇവിടെ എവിടെ ഒരു കല്യാണത്തിന് വന്നില്ലേ, ഈ പെണ്ണിൻ്റെയാണ് തോന്നണേ. എന്നിട്ട് നമ്മൾ ഞാനും പെണ്ണുട്ടി ഇജ്ജും മുർഷിദും കൂടി ഇവിടെ നിന്ന് ഫോട്ടോ എടുത്തത് അന്ന് ഇവിടെ പാടണ്ടായിരുന്നു. ഇപ്പം പാടൊന്നുമില്ല, ഫുള്ള് കവുങ്ങുന്നോട്ടായിക്കണ്. അപ്പം എന്നൊക്കെ വന്ന് ഇവിടെ ഇങ്ങനെ സ്റ്റെക്കായിക്കണ്.
ആ ഏട്ടനോട് ചോദിച്ചോക്കെ ഇവിടെ പാടുണ്ടോ?
പിന്നെ ഇവളെ കമ്മലല്ലേ, അത് കാണിച്ചു കൊടുക്കട്ടെ. എടി എൻ്റെ കമ്മല മറ്റേ ഏത് ഈ ഇവളെ കമ്മലൻ്റെ സ്റ്റെഡ് പുതിയ മോഡലാ. ഇത് ഞങ്ങൾ ഓളെ കമ്മലിൻ്റെ സ്റ്റെഡ് പോയിട്ടാ വരുമ്പോൾ ഓള് ഓടിയിട്ട് ഞാനൊരു ഇതേപോലത്തെ ഒരു കമ്പ് പറിച്ചിട്ട് ഓൾക്ക് സ്റ്റെഡ് ഉണ്ടാക്കി കൊടുത്താണ്. കമ്പ് പറിച്ചിട്ട് അതാണ് ഞാൻ ഓൾക്ക് സ്റ്റെഡായി വെച്ച് കൊടുത്തിക്കണത്. എന്നിട്ട് നമ്മളാണ് പോണില്ലല്ലോ, ആണ് പോവാ, അവിടെ വയ്യും കൂടെ ഇല്ല. അപ്പം നമ്മൾ നേരെ തിരിച്ചു പോവാണ്. പോരെ, നാളെ ഓളെ പല്ല് പറിക്കാട്ടെ. അപ്പോൾ ഓൾ ഇന്ന് തന്നെ ബിരിയാണിയൊക്കെ തിന്നാൻ വന്നാണ്. പല്ല് പറിക്കാനുള്ള അതിന് പേടിച്ചിട്ട് നിൽക്കാണ് കുട്ടി. ഇനി പല്ല് പറിച്ചാ വേദന ഉണ്ടാവുമോ, പല്ല് വേദന ആവുമോ, അതൊക്കെ ആലോചിച്ചിട്ട് ഒക്കെ ടെൻഷൻ ആയിക്കണ്.
ഒരു പാടുണ്ട് അതിന്റെ അപ്പുറത്ത്.
പാടണ്ടാ അമ്മ, ഞാൻ വിളിച്ചൂല.
ആ ഏട്ടൻ വിളിച്ച ഇങ്ങോട്ട് നടക്കാൻ പറ്റൂല കേട്ടോ, ഇവിടെ ഒരു കുണ്ടുണ്ട്. ഏട്ടാ
അവിടെ ഒരു ഏട്ടൻ വരുന്നുണ്ട്, അതിനെ വിളിക്ക്, പാടണ്ടാ ചോദി.
ഇവിടെ പാടുണ്ടപ്പോ ഇല്ല,
ആ അപ്പോൾ ആ ഏട്ടനോട് ഓള് ചോദിച്ചു, ഏട്ടാ പാടണ്ട, ഏട്ടൻ പാടല്ല പറഞ്ഞപ്പോൾ ഇനി തിരിച്ചു പോവുകയാണ്.
ഞാൻ പോരി.
അപ്പോൾ പാടും പറമ്പൊന്നുമില്ല.
കുളം കാണാൻ അവിടെ ഒരു കുളം ഉണ്ടാക്കി
എടി ദേവർച്ചോലേക്ക് എങ്ങനെ എടി പോവല്, ഇങ്ങനെ പോകാൻ പറ്റുമോ?
പോവാ പോവാലോ, അവിടെ ഉണ്ട് വെള്ളം.
എന്നാ നമുക്ക് ദേവർച്ചോലിന് രണ്ട് ഒരു വ്ളോഗായിട്ടാണ് പോവാം.
ആ ഇതാ ഇത് കൂടെ പോവാ പോവാ.
ഏ കൂടെ ഇതീ കൂടെ ആ എന്നാ നടക്ക്, എന്നാ അങ്ങനെ നടക്ക്.
അങ്ങനെ റോട്ടിന് ഞങ്ങളങ്ങനെ അമ്പലത്തേക്ക്
അപ്പം ഞങ്ങൾ ഇനി ദേവർച്ചോല കാണാൻ പോവാണ് കേട്ടോ. അപ്പോൾ ഇവള് അമ്പലത്തേക്ക് അങ്ങനെ പോവലുണ്ട്. ഞാൻ ഇതുവരെയായിട്ട് ഇവിടെ നിന്നിട്ട് കണ്ടിട്ട് ചേട്ടാ. അപ്പോൾ ഇവൾക്ക് നല്ല നാളെ പല്ലർച്ചാൻ പോണ ആളാണ്. അപ്പം ഇന്ന് ഓക്ക് ഇന്നലെ ഞങ്ങൾക്ക് വെയിലത്ത് തന്നെ ആയിരുന്നു കേട്ടോ ഫുള്ള് കറക്കും. ഇതിൻ്റെ പുതിയ മാലയാണ്, രസമുണ്ടോ?
അതുകൊണ്ട് സുമി
അപ്പം ഞാൻ ഇന്ന് കറുത്തുക്കണെന്ന് ഇവള് പറയാ. അയിമക്ക് ടെൻഷൻ കൂടിയതാണ്. എവിടെ ഐസുകുട്ടി കഴിഞ്ഞിടക്ക് മൂത്രയിക്കാൻ മുട്ടി ഓരാ പോണ്, നായ ഉണ്ട് എന്നൊക്കെ പറഞ്ഞിട്ട് ഓളാ വേണ്ടാണ്. അപ്പോൾ ഓൾ അമ്പലത്തേക്ക് തീ കൂടെ പോക്കുണ്ട്, അതുകൊണ്ട് ഓക്കറിയട്ടെ എങ്ങനെ പോകണ്ടെന്ന്. അപ്പോൾ ഓള പിന്നാലെ ഞങ്ങളും പോവുകയാണ്. ഇന്നത്തെ വ്ളോഗ് പറഞ്ഞപ്പോഴാണ് പിടിച്ച് ഓള് പറഞ്ഞാണ് വീഡിയോ എടുക്കണേ വീഡിയോ എടുക്കണേ ഞാൻ. അപ്പോൾ എനിക്കൊരു ഓർമ്മ ഇട്ടിരിക്കണ് വീഡിയോ എടുക്കണ്ടെന്ന്, വീഡിയോ എടുക്കാനെന്ന് വിചാരിച്ചിട്ട് ചേട്ടാ. അപ്പോൾ ഇന്നലെ ഞങ്ങൾക്കൊരു കല്യാണം ഉണ്ടായിരുന്നു, ഐസുകുട്ടീൻ്റെ ബർത്ത്ഡേ ആയിരുന്നു കല്യാണം ഉണ്ടായിരുന്നു. അപ്പോൾ ഇതാ ഇതെന്താടി വീടാടി? എടി എടി പൊട്ടത്തി, അത് വീടാ? ഇത് വീടാണോന്ന്? അല്ല കോഴി കോഴിഫാമ അല്ല എന്താണ് പറകും വരെ അത് വീടാ? ആരോടാ ചോദിച്ചത് കുരിപ്പുകള്? അപ്പോൾ ഞങ്ങൾ ഇങ്ങനെ പോയിക്കൊണ്ട് നിൽക്കുകയാണേ. അതാ ഇവിടെ എന്താ കൊയ്ഫാമാന്ന് തോന്നുന്നു കേട്ടാ. എന്തിയാ നടന്ന് മൂത്രയിച്ചേച്ചി? എന്താണ് എന്താണ്? ആ റിസ്ക്കുള്ള വഴിയൊക്കെ പോവാൻ എനിക്ക് നല്ല ഇഷ്ടമാണ്. ഇത് കോഴിഫാമാണ് തോന്നുന്നു കേട്ടോ. കോഴിക്കളൊന്നും കാണാനില്ല, പക്ഷേ കണ്ടിട്ട് കോഴിഫാമിന് ഇമ്മ ഈ ചെരുവ് കൂടെ അറിയാളെ നാണ് ഉരുണ്ടോളി, അതിരണ്ട് ഉരുണ്ടോ അവിടെ എത്തിക്കോളും. ഞാൻ വെള്ള ഡ്രസ്സുമാണ് ഇട്ടിക്കണ്.
ഇല്ല ഇല്ല, കുഴപ്പമുണ്ടാവില്ല. വായോ, എളുപ്പം എത്തുവോ? ഇതാ ഇത് കഴിഞ്ഞാൽ തന്നെ.
ഐസുക്കുട്ടി ഇത് കണ്ടിട്ട് പേടിച്ചിട്ട് ഇട്ടങ്ങോട്ട് ഇറങ്ങാനുള്ളത് ഞമ്മ കൈ പിടിക്കാം. ഇല്ലടാ വീഴൂലടാ. ആണെങ്കിൽ ഉരിക്കോളി എന്നൊക്കെ പറയുന്നുണ്ട്. ആണ്ടൊരു ഒരു കുത്തനൊരു ഇറക്കാണ്, അത് ഇറങ്ങിയിട്ട് വേണം കേട്ടോ പോവാൻ. അതിന് ഉരുണ്ട അവിടെ എത്തിക്കണേ. ഐസുക്കുട്ടി ഇതാ പേടിച്ചിട്ട് നിൽക്കണേ. വെല്ല വെല്ല ഇറങ്ങി വാവേ, വെല്ല വെല്ലട്ടാ, വെല്ല ഇറങ്ങിയാ മതി. ഏ അതിനെ പിടിച്ചടി. ഉമ്മ ഇമ്മ തെങ്ങിൻ്റെ തെങ്ങിൻ്റെ ചോട്ട് പോയി ഇതെന്ന് അത്. അപ്പല്ലേ പലരും വാട്സപ്പിലൊക്കെ മെസ്സേജ് അയച്ചു ചോദിച്ചിട്ട് എൻ്റെ ഫ്രണ്ട്സൊക്കെ എനിക്ക് എന്നും ഈ അടുപ്പും ചട്ടിയും മാത്രം തന്നെ ഉള്ളൂ എന്ന്. അപ്പം നിങ്ങൾക്കും വെറൈറ്റി അല്ലേ ഇഷ്ടം. അപ്പം ഇന്ന് അടുപ്പും ചട്ടിയും മാത്രം ഒന്നല്ല, ഞാനും എന്നെ കുറ്റം പറയാൻ കേട്ടാ. ആ ഇവിടെ അടി ചീനമുളകുണ്ട് വരുമ്പോൾ നുള്ളടി ആരതാന്നാവും. അപ്പം ഇന്ന് അടുപ്പും ചട്ടിയും പാത്രം ഒന്നുമല്ല. ഞാൻ എന്ത് ചെയ്യാനാ, ഞാൻ ഇങ്ങനെ പുറത്തേക്ക് ഇക്ക പോയതുകൊണ്ട് തന്നെ ഇപ്പം തീരെയും പോകാൻ പറ്റൂല. അപ്പോൾ ഇക്ക് ഈ അടുപ്പും ചട്ടിയും മാത്രം തന്നെ ഉണ്ടാവുള്ളൂ. അപ്പം നിങ്ങൾ വേണം അത് അഡ്ജസ്റ്റ് ആക്കാൻ. ഞാനൊരു വീഡിയോ ഇന്നലെ ഒന്നും ചെയ്തിട്ടില്ല, ഈ അടുപ്പും ചട്ടിയും മാത്രം തന്നെ കാണിക്കാനുള്ളതുകൊണ്ട്. അപ്പോൾ നിങ്ങൾ ഇക്ക ആ അടുപ്പും ആ ഒരു വീടും ആ ചുറ്റുഭാഗം തന്നെ ഉള്ളൂ. അതാണ് ഞാൻ അതന്നെ കാണിക്കണത് കേട്ടോ. അല്ലാതെ ഇക്കും ഇഷ്ടം തന്നെയാണ് ഇങ്ങനെ പോവാൻ. അപ്പോൾ ഇങ്ങനെ ഒരു അവസരം കിട്ടിയാലേ നമുക്ക് എങ്ങോട്ടേലും പോകാൻ പറ്റുള്ളൂ. അപ്പോൾ ദേവർചോല തന്നെയാണ് പോകണം എന്നുള്ളത് ഞാൻ എപ്പോഴും വിചാരിക്കും. പക്ഷെ ഇക്ക അറിയില്ല കറക്റ്റ് എവിടെയാണ് എന്നുള്ളത് കേട്ടോ പോവാൻ. ഞാനിതാ അവിടെ എത്തിയിട്ടുള്ളൂ, ഓര് പോയി പോയി അവിടെ എത്തിക്കണം. അവിടെ ഒരു വീടൊക്കെ കാണാനുണ്ടായിരുന്നാവം. അങ്ങനെ ഞങ്ങൾ ഇവിടെ പണിക്കാരൊക്കെ ഉണ്ടെന്ന് തോന്നണം. ഒരു ശബ്ദകോലാഹലങ്ങളൊക്കെ കേൾക്കുന്നുണ്ട്. ആ പോണ ഓര് രസമുണ്ടല്ലേ.
അങ്ങനെ ഞങ്ങൾ ഇതാ അവിടെ എത്തി.
ഇതാ അവിടെ ഒരു വള്ളം
ഹാവ്, ഈ വെയിലത്ത് ഞങ്ങളൊരു വെള്ളം കണ്ടപ്പോൾ ഒരു സന്തോഷമായി.
ഇതന്നെയാണ് ദേവർചോല.
ഇതാണ് ദേവർചോല. ഈ വെള്ളേ ഇതോ
ഇത് കണ്ടാ ഞങ്ങളങ്ങോട്ട് കൊടു
നിക്കണ ഉപ്പുണ്ട്. അതാണ് അത്ര ദേവർചോല.
അല്ല, അമ്പലം കുറച്ച് ഇത് കൂടെ ഇങ്ങനെ വെള്ളം ഒഴുകും.
നല്ല രസമുണ്ട് ഇവിടെ കാണാന്. ഇതെന്താടി ഡബ്ബറും തോട്ടം അല്ലേ? ആ, അതിൻ്റെ ഇടയിലൊക്കെ അതാ നമ്മളെ വീടിൻ്റെ ഒക്കെ പോലത്തെ വീടുകൾ.
ഇവിടെ ഒരു വീട് വന്നിട്ടുണ്ട് കേട്ടോ. ആദ്യം ഇവിടെ വീടൊന്നുമില്ല, ഫുൾ കാടായിരുന്നു. ഇപ്പൊ കൊറേ വീടുകളൊക്കെ വന്നു തുടങ്ങി.
ആ, വീടുകളൊക്കെ വന്നു ആക്കണ് കുറേ വീടുകളുണ്ട്. ഇതേനു ആ ദേവർചോല പറഞ്ഞ് പഠിച്ചോനെ ഞാൻ വിചാരിച്ചിക്കണെന്നാ വേറെന്തോ സംഭവമാണ് എന്ന്. ഷീഷ്,
എവിടെ ഇവിടെ കൊള, ഇത് എത്ത് കൊളാടി.
ഇതിന് അതിനെ നീന്തിക്കാം.
ഇത് നമ്മളവിടെ ഇങ്ങോട്ട് കൊണ്ടു.
എന്തൊരു വെയിലും കൊണ്ടോള് കൊടുന്നാണ്. പക്ഷെ ഇവിടേക്ക് ഇറങ്ങിയപ്പോൾ വെയിലുണ്ടായി ചേട്ടാ. അവിടെയാണ് നല്ല വെയിൽ.
പക്ഷെ നല്ല ഇറക്കാണ്.
പക്ഷെ അല്ല ഇറക്കണം. ഇനി അതെങ്ങനെ കേറുക?
അതപ്പൊ ഞാൻ
ഈ കുളത്തിൽ ആരും കുളിക്കലില്ല.
അതാ പോണ ആലോചിക്കണത്.
ഫുള്ള് ഓളും അത്ര ആലോചിച്ചിട്ട് എങ്ങനെയാണ് കേറുക? വേറെ വയ്യുണ്ടാ? ഇല്ലേ?
അങ്ങനെ തന്നെ വേറെ.
അപ്പൊ ഈ വയ്യാണ്ട പോണ്. ഏ ഈ വയ്യാണ്ട പോണ് എനിക്കറിയില്ല. ഓക്കൊരു അന്തും കതി. എന്നിട്ട് ഞങ്ങളങ്ങോട്ട് കൊടുനിക്കുക.
ഇങ്ങനൊന്നല്ല നമ്മളവിടുന്ന് കാണുമ്പോ.
ദേവർചോല അതിന്റെ മുന്നേ കണ്ടുക്കണോ?
ഇല്ല,
ആ എടി എന്നിട്ടാണ് പറയണത് ഇങ്ങനൊന്നല്ല ഞങ്ങള് കാണുമ്പോ.
നല്ല സ്ഥലല്ലടി.
അത് ബിൽഡപ്പ് ഇട്ടിട്ട് പറഞ്ഞപ്പോ ഞാനേ ഇവിടൊക്കെ ഉണ്ടായിന്ന്.
ഇവിടെ ഇപ്പൊ റോഡ് വന്നത് ഇവിടെ ഒക്കെ ഉണ്ടായിരുന്നു. അതാണ് ഞാൻ പറയണേ.
അതാണ് സംഭവം തോന്നണേ.
ആടെ ഇവിടെ വെള്ളം കളിച്ചാ പറ്റുവോ? ആ
വെള്ളത്തിൽ കളിച്ചോ? എന്നോട് പറയും കളിച്ചോണ്ടാ പറഞ്ഞ. മുഖം കഴുകിക്കോ. ഏ ഞങ്ങൾ കുറച്ച് സെൽഫി എടുക്കട്ടെട്ടാ, അതിനായിട്ടാണ് നിൽക്കണേ. എടി ഞങ്ങൾ പണ്ട് ഇങ്ങനെ കയറി പോയിനെ.
നല്ല നീല വെള്ളം.
ഇത് നീല വെള്ളം അത് കുടിച്ചെടുക്കണമെന്ന് തോന്നുന്നു കേട്ടോ. വലൊക്കെ ഇട്ട് മൂടിക്കണു. ഓ നമ്മ തല കടഞ്ഞിട്ട് നാളെ നാളെ പല്ലർച്ചാൻ പോകാനുള്ള ആളാണ്. ഇന്ന് വെയിലുണ്ട് തലവേദന ഉണ്ടാക്കുക.
ഉണ്ട് ഫേമസ് ആയിട്ടുള്ള ശിവക്ഷേത്രം.
ആ
ഗുഹേന്റെ ഉള്ളില് ശിവൻ പ്രത്യക്ഷപ്പെട്ടത്. അപ്പോൾ അത് ദേവർചോലയാണ്. ദേവർചോല ശ്രീ മഹാദേവ ഗുഹാക്ഷേത്രം എന്ന് പറയും.
അപ്പൊ എനിക്കറിയില്ല, ഞാനാ ഞാൻ ഒന്ന് പറഞ്ഞാൽ ശരിയാവില്ല.
കാണണ്ടവര് ഇങ്ങോട്ട് വന്നോളെ.
അതുകൊണ്ട് ഓളന്നെ പറഞ്ഞു കേട്ടാ. അതിന് ഏ ഇവിടെ തിരുമ്പലുണ്ട്.
തിരുമ്പലുണ്ട് തോന്നുന്നു. കണ്ടില്ല.
അതാ മീനുകളതാ എടുക്ക്. ആഫ്രിക്കൻ പോയി അതിനെ ഷാളാട്ട് ഞാൻ പിടിച്ചിട്ട് തരാം. പിന്നെ
ഞാൻ ഇറങ്ങണ്ട. ആ കൊടുത്തിട്ടാ എനിക്ക് ചാടണം. പോവുകയാവോ
രണ്ടും ഇങ്ങനെ അന്തം വിട്ട് നോക്കിക്ക. അമ്പലത്തിൻ്റെ അവിടെ ഞാൻ പോവാന്ന് ഞങ്ങൾക്ക് അറിയില്ല. അപ്പം ഞാൻ കാണിച്ചു തരാം അവിടെയും പോയാൽ.
പോണ്ട്. ഇതാ അമ്പലം, ഈ വളവ് തിരിഞ്ഞ അമ്പലം.
ഏ ഇവിടെ തന്നെ എത്തിക്കണ വളവ് തിരിഞ്ഞ അമ്പലം അത്ര. അപ്പം ഞങ്ങളേതായാലും വളവ് തിരിഞ്ഞിട്ട് അമ്പലത്തിൽ പോട്ടെ.
ആദ്യം കൂടി നടന്നു വന്നിരുന്നു. മേലേക്ക് കാണിച്ചെടുത്തോ, നമ്മളെ വീടൊക്കെ അതിന് മേലെ.
ഈ ഡബറും കാട്ടിൻ്റെ അപ്പുറത്താണ് നമ്മളെ വീട് എന്നാണ് ഓള് പറയണേ, എനിക്കറിയില്ല കേട്ടോ. അപ്പോൾ ആ നമ്മളെ അങ്ങനെ ഇറങ്ങി വന്നാൽ കാണൂലടി ഡബറും കാട്, ആ റോഡിൻ്റെ അവിടെ നിന്ന് ഇങ്ങോട്ട്.
ആ അതാ അതാ പറഞ്ഞ.
ആ ഇതാരെ വീടാ? ഇത് വീടൊന്നും അല്ലടി, ഡബ്ബറും ഷീറ്റൊക്കെ ഉണ്ടാക്കണ എന്തോ സംഭവമാണ്.
അല്ലല്ല, വീടാണ്.
വീടാണ്. ആ തിരുമ്പിട്ടുക്കണം. ഇവിടൊക്കെ വള്ളത്തിൻ്റെ ഒച്ച അങ്ങനെ കേൾക്കുന്നുണ്ട് കേട്ടോ.
നല്ല രസം. അവിടെ ആ പാലത്തിന്റെ അവിടെ.
കളകളാ വെള്ളം പോകും. ഇനി പാലം കയറാണ്ട്.
ആ ഇതൊക്കെ പേടിയാണ്.
ഞാൻ ലേക്ക് പേടിയാണ്. ജസിയാനെ ഇവിടുന്ന് ആരെങ്കിലും തട്ടിക്കൊണ്ടോയിക്കോട്ടെ അല്ലേടി?
ഇങ്ങോട്ടൊന്നുമില്ല, പേടിച്ച.
ധീരമായിട്ടുള്ള രണ്ട് വനിതകളില്ല എൻ്റെ പിന്നാലെ.
ഞാൻ ഒന്ന്
ഞാനൊന്ന് പാലൊക്കെ ഉണ്ട് ഇവിടെ കൂടെ, നല്ല രസമുണ്ട് കാണാൻ.
ആണ് പാലം.
അങ്ങനെ പാലത്തിൻ്റെ മുകളിലൊക്കെ കയറി ഇതാ നിൽക്കണം.
ഇതാ വെള്ളം.
വെള്ളം ഫോൺ കണ്ടിട്ടാലേ രസമുണ്ടാവും. ഇവിടെ നോക്ക് കാണാൻ. അവിടെ കുറച്ച് വെയിലുണ്ടായാലും ഇങ്ങോട്ട് എത്തുമ്പോൾ നല്ല തണുപ്പാണ്. ക്യാമറ ഓണാക്കാതെ ഞാൻ ഇവിടെ നിന്നിട്ട് കല ക്യാമറ ഓണാക്കി എന്നെ കളിയാക്കി ചിരിച്ചാട്ടാ. ക്യാമറ ഓണാക്കാതെ ഇവിടെയാണ് നല്ല രസമുള്ള സ്ഥലം എന്നൊക്കെ പറഞ്ഞിക്കണ് ഞാൻ. അപ്പം ആ പറഞ്ഞ ഇപ്പൊ എന്താന്ന് ഓർമ്മ കിട്ടണില്ല. അപ്പോൾ ഇതൊക്കെയാണ് ഇവിടുത്തെ സ്ഥലങ്ങൾ. വെള്ളം ഉണ്ട് കേട്ടാ, പാറക്കെട്ട്.
പാറക്കെട്ടുകൾ. ഇനി ഈ വളവ് തിരിഞ്ഞാ അമ്പലം വരും. അമ്പലം താഴത്താണ്. കാണിച്ചു കൊടുക്കണ്ട.
അപ്പോൾ ഓള് നമുക്ക് വഴി കാണിച്ചു തരും അമ്പലത്തിനാണുള്ള. അപ്പോൾ നമ്മളോളെ പിന്നാലെ പോവുക. അടക്കു കുഞ്ഞെ.
പൈസട്ടി വരൂ. ഞായറാഴ്ച മാത്രമേ ഉള്ളൂ കേട്ടോ ഈ അമ്പലം.
ഞായറാഴ്ച മാത്രമേ ഉള്ളൂ അത്ര ഈ അമ്പലം.
അപ്പൊ ഇന്ന് ആളുണ്ടാവൂലേ?
ഇന്ന് ഞായറാഴ്ച അല്ലേ?
ആ രാവിലെ പൂജ കഴിഞ്ഞിട്ട്.
രാവിലെ പൂജ കഴിഞ്ഞാണ്, അതുകൊണ്ട് ഇനി കുഴപ്പമില്ല. പോണോടത്തൊക്കെ നല്ല രസമാണ് കേട്ടോ കാണാൻ. ഒരു സൈഡിലൂടെ അരുവി ഒഴുകുന്നു, അപ്പുറത്ത് ഡബ്ബറിൻ്റെ കാട്.
ഈ വെള്ളല്ലേ, ഈ വെള്ളം ഇങ്ങനെ ഒഴുകി പോണത് അമ്പലത്തിന്റെ ഫ്രണ്ടിൽ കൂടെയാണ്.
ആ ഞാൻ പറഞ്ഞില്ല ഇതിൻ്റെ പിന്നാലെ കൊണ്ടുവരുന്ന ഒരു സ്വൈര്യം ഉണ്ടാവില്ല.
അമ്പലം ആ കാണാണ്,
എവിടെ അമ്പലം കാണുന്നുണ്ടോ?
ഒന്നും കാണാനൊന്നും പറ്റില്ല.
എവിടെടി?
ഇതാ അത് ഈ ഒരു വെള്ളം ഒഴുകി പോണ അമ്പലത്തിന് മുന്നിലാ.
ഈ വെള്ളം ഒഴുകി പോണത് അമ്പലത്തിന് മുന്നിൽ കാണുന്നാട്ടോ അവള് പറയണത്. എന്തായാലും അവിടെ എത്തിയാ കാണാ, കാണുകയാണെങ്കിൽ. ആ കാണാണ് അമ്പലം.
ആ
ആ അവിടെ കാണാൻ കേട്ടോ, അതീ കൂടെ കാണൂല. അതാ അവിടെ.
ഇവിടെ ഒന്നും ആളും മനുഷ്യനും ഇല്ലാത്ത ഗുഹാക്ഷേത്രാണിത്. ഞാൻ കാണിച്ചില്ല.
എന്തായാലും നമ്മളവിടുന്ന് ആ വെയിലത്തോണ്ട് പോയപ്പോൾ വേറൊരു ഫീലില്ല. ഇവിടെ എത്തിയപ്പോൾ നല്ലൊരു സുഖമുണ്ട്.
നല്ല സുഖല്ലേ? നമ്മുടെ വില ഇവിടെ കായ മതിയില്ല.
ഏ എനിക്ക് പേടിയല്ലേ ഇവിടെ ഒക്കെ കണ്ടിട്ട്, പിന്നെ എങ്ങനെ വരറ്റ് ഇവിടെ എന്താണ്
എടി കുട്ടീനെ നോക്കടി.
കുട്ടി കുട്ടി എന്താണ് ആകെ നടന്നിട്ട് അത് ഓടണ്.
ഇക്ക ഗൾഫ് പോയോന്ന് ചോദിച്ചിരുന്നു കേട്ടോ. നിങ്ങൾക്ക് മനസ്സിലായില്ലേ ഇക്ക ഗൾഫ് പോയി എന്നുള്ളത്? ഞാൻ ഇങ്ങനെ ചട്ടി മാത്രമായിട്ട് വരുമ്പോൾ തന്നെ ഗൾഫ് പോയിക്കണം കേട്ടോ. അപ്പം മൂന്ന് മാസമായി പോയിട്ട്. അപ്പം അമ്പലത്തിന് മുന്നിലെത്തിക്കണേ. ഞാൻ ഇപ്പോൾ കാണിച്ചു തരാം. അഞ്ച് മാസമായിക്കണടാ. അപ്പോൾ ഇതാണ് ഓള് കാണിച്ചു തരും കേട്ടോ അമ്പലത്തിനാണ്ടുള്ളത്.
ഇതേട്ടാ, അതാണ് അമ്പലം. അമ്പലത്തേക്ക് ഇറങ്ങുന്ന സ്റ്റെപ്പ്. ഇതാ ദേവർച്ചോല ശ്രീ മഹാദേവ ഗുഹാക്ഷേത്രം. ചിലരൊക്കെ വന്നിട്ടുണ്ടാവും ഇവിടെ. സി കെ പാറ പറയും, മൂലാഞ്ചോല ഭാഗത്താണ്. പക്ഷെ ആ ഗുഹ പോലുള്ളത് ഇപ്പോൾ ഷീറ്റ് കെട്ടിയാണ് മേലെ, അപ്പം അങ്ങനെ കാണൂല. ഒരു ഗുഹയുടെ ഉള്ളിലാണ് ശിവൻ പ്രത്യക്ഷപ്പെട്ടിട്ടുള്ളത്. ഇതിന് പിന്നിൽ കുറച്ച് ഐതിഹ്യവും കാര്യങ്ങളൊക്കെ ഉണ്ട്. ആദ്യമൊക്കെ വന്നിരുന്നു കേട്ടോ. അപ്പോൾ പിന്നെ റോഡ് അങ്ങനെ വരാനുള്ള ഇത് റിസ്ക്കാണ്, നല്ല റിസ്ക് ഉണ്ട് ഇപ്പോൾ അത് കൂടെ ഒക്കെ ഇറങ്ങി വരാൻ. വന്നോളൂ,
ഓളെ നൂറ്റിപ്പത്ത് റുപ്യേൻ്റെ കമ്മല് പോയിട്ട് നല്ല രസമുള്ള കമ്മലായിരുന്നു കേട്ടോ. അത്
കാണിച്ചു കൊടുക്കടേ.
ഇതാ ഇതാണ് കാണിച്ചു കൊടുക്കടി. ഇത് ദുഃഖം കൊണ്ട് ഇതാണ് കേട്ടാ. അപ്പോൾ വരുമ്പോൾ തന്നെ അത് അങ്ങനെ സ്റ്റെഡ് ഓള് നടന്ന് വരുമ്പോൾ അവിടുന്ന് വീണതാണ്. അത് നല്ല വെയിറ്റ് ഉണ്ട്. എന്നിട്ട് അങ്ങനെ കാണാതായിക്കണ്. വെറുതെങ്കിലും കിട്ടിയാലോ വെച്ചിട്ട് ആണെന്നെ അന്വേഷിച്ച് പോവുകയാണ്. ഇടയ്ക്ക് ഓള് പറഞ്ഞിട്ട് ഞങ്ങളോട് ഇടയ്ക്കിടയ്ക്ക് നോക്കണം കേട്ടോ എൻ്റെ ചെവിക്ക്. ഇത് എന്താ വെച്ചാൽ കമ്മല പോണത് നോക്കണം. ഞാൻ ഓൾക്ക് കല്യാണത്തിന് ആൾക്കാർ കണ്ടോട്ടെ വെച്ചിട്ട് ഒരു സ്റ്റെഡ് ഒരു മരത്തിനെ ഉണ്ടാക്കി കൊടുത്താണ് വരുന്ന വഴിക്ക്. ഇനിയിപ്പോൾ ഞങ്ങൾ വന്ന വഴിയൊക്കെ ഒന്നും കൂടെ തപ്പിയോക്കട്ടെ. പെണ്ണിനെ കൊണ്ട് ആകെ തോറ്റ്.
ഒരു കമ്മൽ എറിഞ്ഞാലോ ആ സിനിമത്തെ പോലെ.
ആ ഒരു കമ്മൽ എറിഞ്ഞോക്കാം, അപ്പോൾ കിട്ടിക്കോളൂ. ആണ് കാട്ടിക്കാട് എറിഞ്ഞാളാ. അപ്പോൾ ഞങ്ങൾ വന്നോടത്തു കൂടെ തന്നെ തപ്പണ ഓലൊക്കെ അവിടെ നിന്നിട്ടാ നടക്കാൻ വിചാരിച്ച്. ഞാൻ ഉണ്ടാക്കി കൊടുത്ത സ്റ്റെഡ് കാതിലുണ്ട്, പക്ഷേ അങ്ങോട്ട് കാണിച്ചു കൊടുത്താടി. എന്താ എൻ്റെ കമ്മ്യൂണിസ്റ്റ് അപ്പൻ്റെ സ്റ്റെഡ് അതൊക്കെ ഓളെ കൈക്കുണ്ട്. കമ്മൽ മാത്രം ഓള് കൊണ്ടുപോയി കളഞ്ഞിക്കണം. എവിടെ പോയാവോ? എന്തായാലും വേണ്ടിയില്ല. ഇവിടെ കാണാം. ഈ അമ്പലത്തിനാണ് ഞങ്ങൾ വന്നിട്ടാ. ഇവിടെ കാണാനില്ല. ഞങ്ങൾ തിരിച്ചു പോട്ടെ. നിരാശയായിട്ട് അവിടെ നിന്ന് തിരിച്ച് വന്നിട്ട് ഇനി പോണ വഴിക്ക് എവിടെയെങ്കിലും ഉണ്ടെങ്കിൽ ഉണ്ടാവുള്ളൂ. കാരണം ഇപ്പോൾ പോയിട്ടുള്ളൂ. കാതിൽ സ്റ്റെഡ് ഉണ്ട്, കമ്മൽ എവിടെ പോയി ആവോ? ഒരു പിടുത്തമില്ല. അപ്പോൾ ഇനി ഫോട്ടോ എടുക്കാനൊന്നും ഓളില്ല. എത്ര ഓക്ക് ഈറ് പിടിച്ചേക്കണം കേട്ടോ. അവളെ കമ്മൽ പോയിട്ട് ആകെ നൊലോളിച്ച് നിൽക്കണ്, കണ്ണീര് തുടച്ചവിടെ നിൽക്കണ്. കമ്മൽ പോയി പറഞ്ഞിട്ട് ഇനി ഒരു ഫോട്ടോത്തിന് ഒരു കുന്തത്തിന് ഓളില്ല എത്ര. ഓളെ ഞങ്ങൾ ഈ പാലത്തിൻ്റെ മുകളിലൊക്കെ നിൽക്കാണ് കുറച്ച് നേരം ആടി കളിച്ചേക്കണം. ഞാൻ അവിടെ എവിടെയും പോയിക്കണ നോക്കട്ടെ.
പോയാലും കോമഡി അറിയാട്ടാ. നൂറ്റി പത്ത് റുപ്യ പോയിക്കണ കോമഡി അറിയാം. സെൽഫി എടുക്കാൻ ഒരു ഭാഗം കാട്ടിക്കാണ്ട് ചെവിന്നെ വല്ലാത്തൊരു സാധനം തന്നെയാണ്. ഇനി അങ്ങോട്ട് ഡബ്ബർ തോട്ടം കഴിഞ്ഞിട്ടോ. നല്ല വെയിലാണ്. ഒക്കെ എന്റെ പിരായി പറഞ്ഞിട്ടാ നടക്കണ്. അപ്പോൾ ഒറ്റ ചെവിയും കാണിച്ചിക്കാണ് കുറച്ച് ഫോട്ടോ ഒക്കെ എടുത്തു ഞങ്ങൾ. ഇനി ഞങ്ങൾ നേരെ പോവാണ്, പെരേക്ക് പോകണം. തല നമുക്ക് പെരോട് കുറച്ച് വെള്ളം തരുമോ ചോദിച്ചോക്കല.
ചലോ
അപ്പോൾ ഞങ്ങൾ ഇവിടുന്ന് ഇവിടെ അങ്ങനെ എന്തോ സംഭവം ഒരടുക്കള പോലെ കാണുന്നുണ്ട് കേട്ടോ. ഞങ്ങളാണ് പോകുമ്പോഴും കണ്ടിട്ട് ഇവിടുന്ന് കുറച്ച് വെള്ളം തരുമോ എന്ന് ചോദിച്ചാൽ പോവാണ്. ഓള് ചോദിച്ചോളൂ, എത്ര ആതിരെ ചോദിച്ചോളൂ. അവിടെ എന്താണാവോ നല്ല കുക്കിങ്ങൊക്കെ നടക്കുന്നുണ്ട്. അപ്പോൾ ഞങ്ങൾക്ക് വെള്ളം കിട്ടി. ഇവിടെ ഒരു ചേച്ചിയും ഏട്ടനും കുട്ടികളൊക്കെ ഉണ്ട്. അപ്പോൾ ഓരോരുത്തർ നിന്ന് വെള്ളം വാങ്ങി കുടിച്ചു. നല്ല തണുത്ത വെള്ളമായിരുന്നു. ഓൾക്ക് ആശ്വാസമായി. കമ്മല പോയതാണ് പോകാൻ നിർത്തുന്നത്. ഇനി ഞാൻ കുറച്ച് ഇനി വേണാ വേണ്ട.
അല്ലേ കഴിഞ്ഞ ഞാൻ സർവത്ത് ഞങ്ങൾ കുടിച്ച് കല്യാണ പേര്
അപ്പോൾ ഓര് ഞങ്ങളടുത്ത് സർബത്ത് ഉണ്ടാക്കി തരാന്നൊക്കെ പറഞ്ഞിട്ടാ. ഓരെന്തോ കുക്കിങ് എനിക്ക് തോന്നണ എന്തോ കാറ്ററിങ് നടത്തുന്ന ആൾക്കാരാണ്. അപ്പോൾ ഞങ്ങൾ പറഞ്ഞു വേണ്ട, ഞങ്ങൾ കല്യാണ പറ്റി സർബത്ത് കുടിച്ചാണ് ഡിമാൻഡ് എടുത്താണ്. സത്യം പറഞ്ഞാൽ ഞങ്ങൾക്ക് വേണം കേട്ടോ. പിന്നെ എങ്ങനെ വെച്ചിട്ടാ വെള്ളം തന്നെ തന്നു പാവങ്ങൾ. ഇനി എങ്ങനെ ചോദിക്കാൻ വിചാരിച്ചിട്ടാണ്. ഏ ഇവിടെ ആദ്യം കോഴിഫോം ചെയ്യുന്നു കേട്ടോ. എന്നിട്ട് അതിൻ്റെ പിന്നെ ഒരു പുതിയത് ഉണ്ടാക്കിയിട്ടാണ്. അതിലെന്തോ കുക്കിങ്ങൊക്കെയാണ് ഇപ്പോൾ നടക്കുന്നത്, കാറ്ററിംഗ് ആണ്. അപ്പം നിങ്ങൾ ഈ തൊടിയിലൂടെ ഒക്കെ വന്ന വഴി തിരിച്ച് തിരിച്ച്. അപ്പം ഞങ്ങളിതാ ക്ഷീണിച്ചുട്ടാ, ആദ്യം ശ്വാസം വിടണേ. ഇനി ഞങ്ങൾ കല്യാണപ്പരി പോയിട്ട് വീണ്ടും ചോറ് തിന്നിട്ട് പെരേക്ക് പോവാണ്.
കണ്ടോ
ഓൾക്കുള്ള സങ്കടം ഓളെ കമ്മലെ പോയതിനാട്ടാ. അപ്പോൾ ഞങ്ങളിനി കല്യാണ പെരേക്കണെ തിരിച്ചു പോകട്ടാ. ഞാൻ വെറുതെ പറഞ്ഞാണ് ഞങ്ങളിനി പെരേക്കാണ് പോണത്.
പൊളിഞ്ഞോ നിക്കാതെ.
എനിക്കറിയണേ വളരെ നിൽക്കണേ. അതാ ഞാൻ ക്യാമറ ഓൺ ഓണാക്കാതെ ഇങ്ങനെ ചിലക്കൂട്ടാ. അപ്പം ഇനി ഇവർ റെസ്റ്റ് ചെയ്യാണ് ഇവിടെ കയറിയിട്ട്. ഇതടി പൂച്ചവാല്, പൂച്ചവാല് ഇതാ പൂച്ചവാല്.
ഗൈസ് നിങ്ങൾ കമന്റ് ചെയ്യൂ, നിങ്ങൾ അവിടെ ഇതിനെന്താ പറയാ?
ആതിരൻ്റെ അവിടെ പശുപ്പാല് അല്ല പശുമ്പാല് എന്ന് അത്ര പറയുന്നത്. ഞങ്ങൾക്ക് ഇവിടെ പൂച്ചവാലാട്ടാ. എന്നാ
എടി ഓനാ പോണു.
ഐസിനെ വേണ്ടാണേ. ഇതാണ് പൂച്ചവാല്. കാണിച്ചെടുക്കടി പൂച്ചവാല്. ആതിര പിടിച്ചോ. ഞങ്ങൾ ഈ വന്ന വഴി കല്യാണം ആ ഓണാക്കിക്കണ്. കല്യാണം വരെയൊക്കെ ഇങ്ങനെയാണ് ശരിക്കും വരിക. ഞങ്ങൾ ഈ വന്ന വഴിട്ടാ. ഏ
അതാ മേലൊക്കെ
അത് കാണിക്കാം. ആ ഞാൻ ചോദിക്കാം.
ഇവിടെ അതാ ഇത് നിങ്ങളവിടെ ഒക്കെ ഉണ്ടോ മഹാത്മാഗാന്ധി?
നിങ്ങളവിടെ ഉണ്ട്, ഞങ്ങളവിടെ മാത്രമേ ഉള്ളൂ ഇതിൽ.
ചുള്ളിക്കൊക്കെ ഉണ്ടേ കാട്ടോടം കുളമ്പ് റോഡ്.
അപ്പം ഇതാണ് കാട്ടോടം കുളമ്പ് റോഡ്. എനിക്കറിയില്ല ഇങ്ങനെയാണ് കല്യാണത്തിന് പോവാ. ഞങ്ങൾ പിന്നെ ഊണ് വഴി കൂടെ ഒക്കെ ഉണ്ട്.
ഞങ്ങൾ പോയിട്ടില്ലേ ഈ പ്രാവശ്യം?
അപ്പോൾ ഓള് ഇപ്രാവശ്യം ചുള്ളിക്ക് തിന്നിട്ട് തന്നെ എത്ര.
അവിടെ പോണ്ട.
അപ്പോൾ ചുള്ളിക്ക് എടുക്കാൻ പോണ്.
ചുള്ളിക്കനെ വരുത്തുമ്പോ ഒന്നും ഇയ്യട്ടാ.
എവിടെ ഒന്ന് തിന്നാത്തോണ്ട് ഞാൻ ഒന്ന് കേടാ പാമ്പൊത്തിയോ
അതടി യോഗ ഒന്ന് കൊടുത്താ, ഒന്ന് കൊടുത്താ, തിന്നാത്തോണ്ട് ഒന്ന് കൊടുത്തോക്ക്. അപ്പൊ ഈ റോഡ് മനസ്സിലായോ? നല്ല വെയിലുണ്ടോക്ക് നടക്കാൻ പറ്റാത്ത. ഈ റോഡ് നമ്മൾ ചുള്ളിക്കൊക്കെ ഇടക്കിടക്ക് വരുന്ന സ്ഥലാട്ടത്. അപ്പോൾ അങ്ങനെയാണ് ശരിക്കും ഈ കല്യാണ പരിക്ക് വരിക. ഞങ്ങൾ അവിടുന്ന് ഊണ് ഏതാടി എളുപ്പം വൈകു കൂടെയാണ് ശരിക്കും ഇന്ന് രാവിലെ വന്നത് കല്യാണത്തിന്. ഇപ്പോൾ ഒരു മണിയായി, ഒന്നര ആയി തിരിച്ചു പോകുമ്പോൾ.
വിളിക്കുക, എന്തോ പറയും.
എന്താ പൊന്നെ അവനക്ക് ചുള്ളിക്കൊക്കാണ്. ചുള്ളിക്ക അവിടെ ഇല്ലേ, ഇനി പോണോടത്തുണ്ടാവും. അപ്പോൾ അവിടുന്ന് എടുക്കാം.
ആടെ പോയി എടുത്താ
അങ്ങനെ പറഞ്ഞ് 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 ലാസ്റ്റ് ഇതാ ഇതിന്റെ മുകളിൽ ആ കൊമ്പിട് താത്ത് പൊട്ടത്തിയാളെ നിറച്ച് ചുള്ളിക്കണ്ടിട്ട് ഇതിന്റെ മുകളിൽ ആദ്യം ഒരാൾ എടുത്തരച്ചേച്ചിട്ട് ഇങ്ങനെ കാത്ത് കേടി അതൊന്ന് താത്തി കാട്ടടി, ഞാൻ എടുത്തോണ്ടടി ഇങ്ങനെ കാര്യം.
പിന്നെ എന്നാ എടുത്തരാം. ഇത് പിടിച്ചാ നിങ്ങള്
അപ്പോൾ ആതിര അതിസാഹസികമായി ചുള്ളിക്കെടുക്കാൻ പോണ്ട്. ആ ആ ഉള്ളെത്തി ഉള്ളെത്തി. ഇനി ഡ്രസ്സ് നേരത്തെ കമ്മല് കീറിയാൽ ഒക്കെ പോയാൽ ഇനി ഡ്രസ്സാണ് കീറിക്കളാം. ആ മുടിയൊക്കെ ബാക്കൊക്കെ ഇട്, എന്നിട്ട് എടുക്ക്.
എന്നാ
ഏ എന്താണ് അപ്പൊ എന്നോട് തിന്നണ്ട അറിഞ്ഞാലേ ഞാന്. അതാ ഇതിമ്മ നിറച്ച് ചുള്ളിക്കണ്ട് കേട്ടോ, നല്ല വെയിലുമാണ്.
പുള്ളിക്ക് എന്നിട്ട് വെള്ളം കൂടി വരും.
വിടട്ടെ.
വിട്ടാളാ വിട്ടാളാ, ഞാൻ ഇങ്ങോട്ട് കാണിച്ചാ ചുള്ളിക്ക് കിട്ടിയത്. എടി ഒരു ഓട്ടോറിക്ഷ വരുന്നുണ്ടായില്ല നമ്മളെ കയറ്റുമോന്നാമോ. ഞാൻ കേറാൻ നമുക്ക് ആരും ഇല്ലെങ്കിൽ.
ആളുണ്ടോക്ക്
ആ ഫുള്ള് ആളാണ്. അവിടുത്തെ ഒരു ഓട്ടോറിക്ഷ വരുന്നത് കണ്ടിട്ടാ. അപ്പോൾ അതിൽ കയറാൻ, അപ്പോൾ അതിൽ കുത്തി നിറച്ച ആൾക്കാരായിട്ടാണ് വരുന്നത്.
ഓടി
ഒരു കല്യാണ പേരേന്ന് വരുന്നതാണോ ഒക്കെ.
കൊണം
ഇനി പോവാന്നാ വരി.
ഇനി പോവാ.
കുട്ടി വെയിൽ പോവാനാണത്ര. തലമ്മ അങ്ങോട്ട് തിരിഞ്ഞ പൊന്നാ, തലമ്മ ഇതൊക്കെ ഇട്ടിക്കണ് കേട്ടാ. നടക്ക്.
അങ്ങനെ ഞങ്ങൾ കല്യാണമൊക്കെ കഴിഞ്ഞ് വീട്ടിലേക്ക് തിരിച്ചെത്തി. കുറച്ച് നേരം ഞങ്ങൾ ഇവിടെ റെസ്റ്റ് ചെയ്യുന്നു കേട്ടോ. അതിലൊക്കെ ഞങ്ങൾ അത്രയും വെയിലുണ്ട് വന്നതാണ്. നാരങ്ങ വെള്ളമൊക്കെ കുടിച്ചിട്ട് അവിടെ ഇങ്ങനെ ഇരിക്കുകയായിരുന്നു സംസാരിച്ചുകൊണ്ട്. അപ്പോൾ ഓള് തിരിച്ചു പോകാൻ വേണ്ടി ഇറങ്ങിയപ്പോഴാണ് അപ്പുറത്ത് കുറേ ഒരു മൈപ്പീലി കിടക്കണത് കണ്ടത് കേട്ടോ, ഒരു കൂട്ടത്തോടുക്കനെ. അപ്പോൾ ഞങ്ങൾ കല്യാണത്തിന് പോയത് അവിടെ ഒരു കാടാണ്. അപ്പോൾ അവിടെ നിന്നൊക്കെ കുട്ടികൾ പോയപ്പോൾ ആരോ പെറുക്കിയിട്ട് കൊണ്ടുവന്നതാണ് കേട്ടോ. എന്നിട്ട് ഇവിടെ ഇട്ടിട്ട് പോയതാണ്.
അങ്ങനെ ആതിര പോയിട്ടാ ഓൾക്കൊരു കൊട്ട വൈപ്പീലും കിട്ടിക്കണ അതേറ്റാ പോണ്.
അപ്പോൾ ഓള് അതേറ്റ് പോയിട്ടോ. അവൾക്ക് അതുകൊണ്ട് കുറച്ച് മൈപ്പീലിയൊക്കെ കിട്ടി.
അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയൊക്കെ തന്നെ ഉള്ളൂ. നല്ലൊരു വീഡിയോ ആയിട്ട് വീണ്ടും വരാം. അതുവരെ എല്ലാവർക്കും ബായ്, ടാറ്റ പറയൂ.